ഇസ്രായേലും ഇറാൻ്റെയും പോരുമുറങ്ങുന്ന രീതിക്കുള്ള ആ ഒരു വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ഓരോ വാർത്തകളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പേ മറ്റൊരു കഥ പറയാനുള്ളത്, നമുക്കിന്ന് ഇറാൻ്റെ ചരിത്രങ്ങൾ വാർത്തകൾ തപ്പി നോക്കുമ്പം കാണാൻ പറ്റുന്ന അവിടുത്തെ ഒരു പ്രൊട്ടസ്റ്റാണ്. അവിടെ എന്താ പ്രൊട്ടസ്റ്റ് ഇപ്പം ഈ ഒരു സമയത്ത് ഈ ഒരു പീക്ക് ടൈമിൽ നടത്താനുള്ള കാരണം അല്ലെങ്കിൽ നടക്കാനുള്ള കാരണം, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നേരത്തെയുള്ളൊരു ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി മൊസാദിൻ്റെ ഏറ്റവും വലിയ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അത് പരാജയപ്പെട്ടു എന്ന് ഈ മൊസാദിനും മനസ്സിലായി, ഇസ്രായേലിനും അമേരിക്കയ്ക്കും മനസ്സിലായപ്പം കായികപരമായിട്ട് അഥവാ സൈനികപരമായിട്ട് തന്നെ ആകാം എന്നുള്ള നിലക്ക് 2025 ജൂൺ മാസം 25-ാം തീയതി 12 ദിവസത്തെ ഒരു ഓപ്പറേഷൻ നടക്കാനിടയായി. 12 ദിന വാർ അല്ലെങ്കിൽ 12 ഡേ വാർ എന്നറിയപ്പെട്ട് പേര് വിളിച്ചിട്ടുള്ള ട്രംപിൻ്റെ ആ യുദ്ധവും അമ്പെ പരാജയപ്പെട്ടു പോയി. അവിടെയും ഒതുങ്ങാതെ അല്ലെങ്കിൽ അരിശം തീരാതെ അന്ന് മുതൽ ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചെടുക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ അലയൊലികളൊക്കെ ഇറാൻ്റെ മണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇറാൻ്റെ മണ്ണിൽ കാണുന്നത് എന്ന് ചോദിക്കുമ്പം ഇറാൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ വാർത്തകളും തപ്പുമ്പം ഏറ്റവും കൂടുതൽ നമ്മളവിടെ കാണുന്ന പ്രൊട്ടസ്റ്റാണ്. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ചോദിച്ചു, നിങ്ങൾ വിവരമൊന്നും അറിയുന്നില്ല. ഞാൻ അറിയുന്നുണ്ട്, പക്ഷേ എന്താണ് അവിടെ ഇത്തരം ഈ സമയത്ത് നടക്കാനെന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ. അവിടെ പറയുന്ന പല ആളുകളും 1000 രൂപയ്ക്ക് ഇന്ത്യൻ മണിയായിട്ടുള്ള 2 രൂപയുടെ വാല്യൂ ഉള്ളൂ, അതൊക്കെ വെറുതെ തള്ളി മറിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെ ഇപ്പോൾ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഏറിയ സാധ്യതയും കണ്ടെത്താൻ പറ്റിയത്, ലോകത്ത് ഈ ആയത്തുള്ള ഖംനയോടൊപ്പം നെഞ്ചുറപ്പുള്ള മറ്റൊരാൾ അറേബ്യൻ രാജ്യത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ അറേബ്യൻ രാജ്യമായ അല്ലെങ്കിൽ പേർഷ്യയുടെ ഭാഗമായിട്ടുള്ള ഇറാൻ്റെ ആ ഭരണകൂടത്തെ താഴെ ഇറക്കിയാൽ കാര്യങ്ങളൊക്കെ വെടിപ്പാകുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും നന്നായി അറിയുന്ന ട്രംപും നെതന്യാഹുമായിരിക്കാം എന്നാണ് എൻ്റെ നിഗമനം. നിങ്ങളുടെ നിഗമനം നിങ്ങളതായ രീതിക്ക് പോസ്റ്റ് ചെയ്താൽ മതി. എന്താണെങ്കിലും ഇപ്പോൾ ഒരു പ്രൊട്ടസ്റ്റ്, ഇന്ന് വരെ കാണാത്ത പ്രൊട്ടസ്റ്റ് എന്തിൻ്റെ പേരിലാണ്? അവിടെയുള്ള വിലക്കയറ്റത്തിൻ്റെ പേരിൽ, അവിടെയുള്ള ആ ഒരു പൈസയുടെ, അവിടെ റിയാൽ, iran റിയാലിൻ്റെ മൂല്യം കുറഞ്ഞു എന്നുള്ളതാണ്. ആ റിയാലിൻ്റെ മൂല്യം കുറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും വലിയ പ്രൊട്ടസ്റ്റ് നടക്കുകയാണെങ്കിൽ, പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര പ്രൊട്ടസ്റ്റാണ്. കാര്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിക്കുള്ള പ്രൊട്ടസ്റ്റുകൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തല്ലേ നന്നായിട്ട് ഒരു പ്രഖ്യാപനപരമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് നടക്കേണ്ടിയിരുന്നത്? നമുക്ക് 80 രൂപ അല്ല 60 രൂപ ഉള്ള സമയത്ത് ഇപ്പം അത് 91-ലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഈ റുപ്പി കയ്യും കാലിട്ടടിക്കുകയാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് കരുതിയിട്ട്.
അപ്പോൾ ഇവിടെ നിന്നില്ലാത്തൊരു പ്രൊട്ടസ്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നണി പ്രവർത്തകർ നമുക്ക് അനുമാനിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്ന് അമേരിക്കയും രണ്ട് ഇസ്രായേലുമാണ്. അതങ്ങനെ പറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് iran ആ ലെവലിലേക്ക് ഇപ്പോൾ എത്തിയെന്ന് ചോദിക്കുമ്പം iran എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. ഇനി എവിടെയെങ്കിലും ഒരു തീപ്പൊരി പാറിക്കഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളുടെ എല്ലാ ആയുധ സംവിധാനങ്ങളും സംഭാവനകളായിട്ട് ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് തൊടുത്തുവിടുമെന്ന് പറയുന്നുണ്ട്. ആ പറച്ചിലിന് പിന്നാലെയാണ് ഈ വിഷയങ്ങളൊക്കെ ഈ ഒരു രീതിക്കുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ ഭരണകൂടത്തെ വീഴ്ത്തലാണ് ഏറ്റവും ഗുണകരമെന്ന് മനസ്സിലാക്കാൻ ട്രംപിനധികം ബുദ്ധി കൊടുക്കേണ്ടയോ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതാ ഈ കാണുന്ന സംഭവം ഒരുപാട് നിങ്ങൾ നമ്മൾ പറയുന്ന രംഗമുണ്ടല്ലോ, വളരെ കൂടുതലായിട്ട് ക്രൗഡായിട്ടാണ് അവർ വരുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നാലെ പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു പ്രൊട്ടസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. ഇത് പ്രൊട്ടസ്റ്റിൻ്റെ കാര്യമായതുകൊണ്ട് അത്ര സ്ക്രീനിൽ കാണിച്ചിട്ടില്ലെങ്കിലും കാര്യങ്ങൾ പിടികിട്ടുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഇപ്പം നിലവിൽ നടക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഉള്ളിലൂടെയുള്ള കളികളാണെന്ന് പറഞ്ഞു വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പ്രധാനമായി പറയുന്നത് അമേരിക്കയുടെ ഇടപെടൽ തന്നെയാണ്. അവിടുത്തെ ആ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരെ വിഭാഗമാക്കി തിരിച്ചിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ എന്താ പറയുക, ഡിവൈഡ് ആൻഡ് റൂൾസ് എന്ന് പറയുന്ന പാശ്ചാത്യൻ്റെ പണ്ടേ ഉള്ള ഒരു റൂൾസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തിരിച്ചിട്ടാണ് ശാപമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. അതിന്നും അനുഭവിക്കുക ഇന്ത്യക്കാർ. ഇതേപോലെ ഡിവൈഡ് ആൻഡ് റൂൾസ് എന്ന് പറയുന്ന രീതിക്ക് അവിടുത്തെ ഇറാൻ്റെ ഒരു വിഭാഗത്തെ കയ്യിലെടുത്തുകൊണ്ട് അവരെ സർക്കാരിനെതിരെ പറഞ്ഞു വിടുകയാണ്. എന്താണ് അവിടെ പറയുന്ന കാര്യം? നമ്മുടെ രാജ്യത്തുള്ള റിയാലിന് ആകെ മൂല്യമില്ല, മൂല്യം കൂപ്പുകുത്തിയിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലാകട്ടെ എന്തവസ്ഥ, 40-ഉള്ള 60-ഉള്ള അടുത്ത് നിന്നൊക്കെ 91-ലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണോ അവിടെ സത്യത്തിൽ? അങ്ങനെയാണെങ്കിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇത്രമേൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രൊട്ടസ്റ്റ് അവിടെ നയിക്കാൻ ഇടവരുമോ? ഇല്ല. അപ്പോൾ ആരോ ഒരു ഉൾപ്രേരണ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇൻസ്പിറേഷനെ കൂടുതൽ അന്വേഷിച്ചാൽ മനസ്സിലാകും ഇത് അമേരിക്കയുടെ കളികളാണെന്ന്, ഇസ്രായേലിൻ്റെ കളികളാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. എൻ്റെ നിഗമനം, ഞാൻ നിങ്ങളുടെ ഒരുപാട് വാർത്തകൾ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം നിങ്ങളിലേക്ക് വെക്കുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇപ്പം പ്രൊട്ടസ്റ്റ് നടത്തി വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? ആയത്തുള്ള ഖാംനഈ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തടിതപ്പണം, എങ്കിൽ അവിടെയെല്ലാം സ്വസ്ഥമായി ഈ കാര്യത്തിൽ പിന്നെ ആ ഭാഗത്തെ ചിന്തിക്കേണ്ട, രക്തച്ചൊരിച്ചിലില്ലാതെ, ആയുധങ്ങളുടെ ആ ഒരു ബ്ലാസ്റ്റിംഗ് ഇല്ലാതെ എല്ലാം സമാധാനപരമായിട്ട് ആയത്തുള്ള ഖാംനഈ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എല്ലാ കാര്യവും എളുപ്പത്തിൽ സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അതിനാണ് ഇപ്പോൾ ഉള്ള ഒരൊറ്റ ആ മുൻതൂക്കം അല്ലെങ്കിൽ ആ ഒരു ഇടപെടലുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ രണ്ടാഴ്ച ഒന്നും ആയിട്ടില്ല, ഒരാഴ്ച കൊണ്ടാണ് ഈ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. 2025 ഡിസംബർ 29-ാം തീയതി നെതന്യാഹുവും അതുപോലെ തന്നെ ട്രംപും ഈ മീറ്റിംഗ് നടത്തുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇത് അതിഭീകരമായ ആളുകളിലേക്ക് ഇതെത്തിയത്. ഒരുപാട് ആളുകൾ ഓരോ ചത്വരത്തിൽ പങ്കെടുക്കുകയും അതിഭീകരമായിട്ട് സൈന്യത്തിന് അല്ല ഭരണകൂടത്തിനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്ന രീതിക്ക് ഇത്രമേൽ അചഞ്ചലമായിട്ട് സർക്കാരിൻ്റെ കൂടെ നിന്ന സമൂഹത്തെ ആരാണ് തിരിച്ചുവിട്ടത്? അത് കൂടുതൽ പറയാനില്ലല്ലോ. ഞാൻ എൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് വെച്ചാൽ വെറും വാക്കായിട്ടല്ല, ഒരുപാട് നമ്മുടെ ഗൂഗിളിലേക്ക് പോയാൽ ഒരുപാട് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ പറ്റും. അതിൽ നിന്ന് ഊരിത്തിരിയുന്ന കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ മൈൻഡിൽ വെച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്കും ഒരു പക്ഷേ പിടികിട്ടും, എന്തേ 2-3 ആഴ്ചക്ക് മുമ്പൊന്നും ഇല്ലാത്തത് ഈ ഒരാഴ്ചക്ക് ഒറ്റയടിക്ക് ഈ ഇൻഫ്ലേഷൻ ഉണ്ടായതാണോ? അല്ല. പണപ്പെരുപ്പുണ്ടായതാണോ? അല്ല. തീർച്ചയായിട്ടും ഈ റിയാലിൻ്റെ മൂല്യം ഘട്ടം ഘട്ടമായിട്ട് കുറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഇന്നുള്ളതിനേക്കാൾ വലിയ ഒരു കുറച്ചൽ മുമ്പേ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇപ്പം ഇതൊന്നുമല്ല, റുപ്പീസ് iran റിയാലും റുപ്പീസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇതൊന്നുമല്ല അതിൻ്റെ പ്രശ്നം. ഒരു റിയാൽ എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പി, ഇതാണ് അതിൻ്റെ കണക്ക്. അഥവാ അവിടുത്തെ 1 എന്ന് പറയുന്നത് ഇവിടുത്തെ 21 പൈസയാണ്. 1 റിയാൽ ഈക്വൽസ് 00021. പലരും പറഞ്ഞു 1000 എന്നൊക്കെ പറഞ്ഞാൽ ചില്ല് ക്യാഷുള്ള അവിടെ ഒന്നും നടക്കൂല. ഇതൊക്കെ പറഞ്ഞ് പരുത്താൻ ശത്രുക്കളിങ്ങനെ മെനക്കെട്ട് വരുമ്പോൾ ഒരു കാര്യം ഓർക്കണം, എല്ലാവർക്കും മനസ്സിലാവും. ഒരു INR എന്ന് പറയുന്നത് 468. How much is 1 INR in IRP അഥവാ iran റിയാലാണ്. 1 INR equals 468.44 using current mind market exchange. ഇതാണ്. ഇതൊന്ന് കണ്ടു കാണുമോ നിങ്ങൾ? ഇത് 468.44 എന്ന കറണ്ട് മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ. എന്നിട്ട് ഇതിനെയൊക്കെ വെറുതെ അടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇതല്ല സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ ഭരണകൂടത്തെ തച്ചൊടുക്കാൻ വേണ്ടി നേരത്തെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്, ഒന്ന് ഇറാനും മറ്റൊന്ന് israel ഉം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.